ഇന്ത്യയിൽ lithium നിക്ഷേപം കണ്ടെത്തിയെന്നുള്ള വാർത്ത വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് കേട്ടത്. ഇതിന് പിന്നിൽ കാരണം മറ്റൊന്നുമല്ല, സാമ്പത്തികപരമായി ഒരു രാജ്യം മുന്നേറാനും മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിനും വേണ്ടി വളരെ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ് ഇത്തരം മൂലകങ്ങളുടെ കണ്ടെത്തലും. ഇന്ത്യയിൽ വീണ്ടും lithium ശേഖരം കണ്ടെത്തി എന്ന വാർത്ത ഏവരെയും വളരെയധികം സന്തോഷത്തിൽ ആഴ്ത്തിയ ഒന്നായിരുന്നു. ജാർഖണ്ഡിലെ കോഡെർമ ജില്ലയിൽ അടുത്തിടെ നടത്തിയ സർവേയിലാണ് സ്വർണ്ണ ശേഖരത്തിനൊപ്പം lithium ശേഖരവും കണ്ടെത്തിയത്. ഈ lithium കരുതൽ വളരെ വലുതാണെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. lithium വേർതിരിച്ചെടുക്കാനുള്ള സാങ്കേതികവിദ്യ ഇന്ത്യയിൽ ഇതുവരെ വികസിപ്പിച്ചിട്ടില്ലാത്തതിനാൽ ഇത് വേർതിരിച്ചെടുക്കാൻ വിദേശ കമ്പനികളുടെ സഹായവും അത്യാവശ്യമാണ്. കാശ്മീരിന് പിന്നാലെ ജാർഖണ്ഡിലും lithium കണ്ടെത്തിയതോടെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ lithium ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറുകയാണ്. എന്നാൽ ഇപ്പോൾ lithium ഖനന കരാർ ഇന്ത്യ ഇപ്പോൾ അർജന്റീനയ്ക്ക് നൽകിയിരിക്കുകയാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. രാജ്യത്തിന്റെ ആദ്യ lithium ഖനന കരാർ അർജന്റീനയുമായി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സുസ്ഥിര ഭാവിയിലേക്കുള്ള ഊർജ്ജ പരിവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ അർജന്റീനയുമായി പ്രഥമ lithium ഖനന കരാറിൽ ഒപ്പുവെച്ച് കേന്ദ്രം എത്തിയിരിക്കുകയാണ്. അർജന്റീനയിലെ കാറ്റർമാർക്ക് പ്രവിശ്യയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള സംരംഭമായ ഖനിഷ് ബിദേശ് ഇന്ത്യ ലിമിറ്റഡാണ് കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നത്. സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടതായി ഖനി മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. കാറ്റർമാർക്ക് ഗവർണർ ലിഗ് റൌൾ ജലീൽ, കാറ്റർമാർക്ക് വൈസ് ഗവർണർ റൂബൻ റെസ്റ്റോ, ഖനി മന്ത്രി എച്ച് ഇ മെർസലോ മറൂബ, അർജന്റീനയിലെ Indian ambassador H E Dinesh Bhatia എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കരാർ ഒപ്പുവച്ചത്. കേന്ദ്ര പാർലമെന്ററി കാര്യ കൽക്കരി ഖനി മന്ത്രി പ്രഹ്ലാദ് ജോഷി, ഖനി മന്ത്രാലയം സെക്രട്ടറി വി എൽ കാന്താറാവു എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇന്ത്യക്കും അർജന്റീനയ്ക്കും ഇത് ചരിത്ര ദിനമാണെന്ന് പ്രഹ്ലാദ് ജോഷി അറിയിക്കുകയും ചെയ്തു. ഈ ഉടമ്പടി ഒപ്പുവെച്ചതോടെ ഉഭയകക്ഷി ബന്ധത്തിൽ പുതിയ അധ്യയനത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നതുമെന്നതാണ് തീർച്ച. സുസ്ഥിര ഭാവിയിലേക്കുള്ള ഊർജ്ജ പരിവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ ഉടമ്പടിക്ക് സാധിക്കുകയും ചെയ്യും. ഇന്ത്യയിലെ വിവിധ വ്യവസായങ്ങൾക്ക് ആവശ്യമായ ധാതുക്കൾക്ക് പ്രതിരോധശേഷിയുള്ള വൈവിധ്യപൂർണവുമായ വിതരണ ശൃംഖല ഉറപ്പാക്കുന്നതിനും സുപ്രധാന പങ്ക് വഹിക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു കമ്പനി ആദ്യമായാണ് lithium പര്യവേഷണ ഖനന പദ്ധതിയിൽ ഒപ്പുവയ്ക്കുന്നത്. അർജന്റീനയിലെ കാറ്റർമാർക്ക് പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന അഞ്ച് lithium ബ്രൈൻ ബ്ലോക്കുകളുടെ പര്യവേഷണമാണ് ക്ലബിൽ നടത്തുക. കാറ്റർമാർക്കിൽ ബ്രാഞ്ച് ഓഫീസർ സ്ഥാപിക്കാനും പദ്ധതിയിടുന്നുണ്ട്. lithium ധാതുക്കളുടെ കണ്ടെത്തൽ, വാണിജ്യ ഉൽപാദനത്തിനുള്ള പര്യവേഷണം തുടങ്ങിയവയാകും കാറ്റർമാർക്കിൽ നടത്തുക. ഏകദേശം ഇരുന്നൂറ് കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ്. lithium ട്രയാങ്കിളിന്റെ ഭാഗമാണ് അർജന്റീന. ലോകത്തിലെ മൊത്തം lithium വിഭവങ്ങളുടെ പകുതിയിലധികവും ചിലി, ബൊളീവിയ, അർജന്റീന എന്നിവിടങ്ങളിലാണ്. ലോകത്തിലെ വലിയ lithium വിഭവങ്ങളിൽ രണ്ടാം സ്ഥാനവും lithium ശേഖരത്തിൽ മൂന്നാം സ്ഥാനവും ഉൽപാദനത്തിൽ ആഗോളതലത്തിൽ നാലാം സ്ഥാനവും വഹിക്കുന്നത് അർജന്റീനയാണ്. സുപ്രധാന കരാർ ഇന്ത്യയും അർജന്റീനയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ഒപ്പം ഖനന മേഖലയുടെ സുസ്ഥിര വികസനത്തിന് സംഭാവന നൽകുമെന്നതും തീർച്ചയാണ്. വൈദ്യുത വാഹനങ്ങളുടെ ബാറ്ററി ഉണ്ടാകുന്നതിലെ പ്രധാന ഘടകമാണ് lithium. ഈ കണ്ടുപിടുത്തത്തോടെ ഓർഗാനിക് ഊർജ്ജം കുറയ്ക്കുന്നതിനുള്ള സുപ്രധാനമായ ആയുധം ഇന്ത്യക്ക് ലഭിച്ചിരിക്കുകയാണ്. റോക്കറ്റ് ഇന്ധനം പോലെയുള്ള ബഹിരാകാശ വ്യവസായത്തിലും lithium ഉപയോഗിക്കുന്നു.
കോഡർമയിലെ മൈക്ക ബാറ്ററിയിൽ lithium പര്യവേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതായാണ് വിവരങ്ങൾ പുറത്തുവന്നത്. പ്രാഥമിക പര്യവേഷണത്തിൽ lithium കണ്ടെത്തിയിട്ടുമുണ്ട്. ഇത് ഇന്ത്യക്ക് വലിയൊരു ചരിത്ര നേട്ടം തന്നെയാകും എന്നത് തീർച്ചയുമാണ്. ലോകത്തിന് മുന്നിൽ ഇന്ത്യ തലയെടുപ്പോടെ നിൽക്കും. എല്ലാ മേഖലകളും കീഴടക്കിയ പോലെ lithium നിക്ഷേപത്തിലും ചരിത്രം കുറിക്കുക തന്നെ ചെയ്യും. സ്വർണ്ണ നിക്ഷേപവും lithium നിക്ഷേപവും ഇന്ത്യക്കൊരു തുറുപ്പുചീട്ട് തന്നെയാണ്.